സുഹൃത്തുക്കളെ, എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ കുറച്ച് കാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മരുന്നാണ് ഈ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ പറയുന്നു, ഈ വയറ് കുറയ്ക്കുക എന്ന് പറയുന്നത് ശരിക്കും എളുപ്പമുള്ള കാര്യമേ അല്ല. ഇന്ന് ധാരാളം വിപണിയിൽ പല വിധത്തിലുള്ള സപ്ലിമെൻറ്റുകളും അല്ലെങ്കിൽ മരുന്നുകളും ഒക്കെ ലഭ്യമാണ്. പക്ഷേ ഈ വയറ് കുറയ്ക്കലെന്ന് പറയുന്നത് ശരിക്കും മരുന്നുകൾ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കാര്യമല്ല. അത് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കൂ, വീഡിയോ കാണുമ്പോൾ ആദ്യവും അവസാനവും മാത്രം കാണാതിരിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വേണ്ടപ്പെട്ടതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇതിനാദ്യം തന്നെ നിങ്ങൾ എടുക്കേണ്ടത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായിട്ട് വളരുന്ന ഒരു ഔഷധമുണ്ട്. ശരിക്കും ഈ ഔഷധത്തിൻ്റെ പേര് നമ്മുടെ നാട്ടിൽ പലതും പല ടൈപ്പാണ്. പൂവൻ കുറുന്തൽ എന്നാണ് ഈ മെഡിസിൻ്റെ പേര്. പൂവാൻ കുറുന്തൽ എന്നൊക്കെ പറയും. ഈ ഒരു മെഡിസിൻ സ്ത്രീകളുടെ വയറിൻ്റെ വലിപ്പത്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മൂന്നോളം പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ കെമിക്കലുകൾ അത് നാച്ചുറലായിട്ട് പ്രകൃതിയിൽ തന്നെ നിർമ്മിച്ചതായതുകൊണ്ട് സ്ത്രീകളുടെ വയറിൻ്റെ വലിപ്പം ക്രമേണ കുറച്ച് തരും എന്നുള്ളതാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് രാവിലെ 11 മണിക്ക് ശേഷം ആഹാരമെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ബ്രേക്ക് ആയി വരുന്ന സമയത്തിന് നിങ്ങൾ ഇതിൽ ഈ പൂവൻകുറുന്തൽ ആദ്യം ഒരു 500 ഗ്രാമെങ്കിലും പറിച്ച് ഉണക്കണം. ഇല്ലെങ്കിൽ 1 കിലോയ്ക്ക് പറിച്ച് ഉണക്കി കഴിഞ്ഞാൽ ഒരു 230-250 ഗ്രാം വരെ ഉണക്ക കിട്ടും. ഇതിനെ നന്നായിട്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും പച്ചമരുന്ന് പൊടിക്കുന്ന ഷോപ്പുണ്ടെങ്കിൽ അവിടെ കൊടുത്ത് ഇതിനൊന്ന് പൊടിച്ച് വാങ്ങിച്ച് വെക്കുക. നന്നായിട്ട് അതിനെ പൊടിയാക്കി വെക്കുക. എന്നതിന് ശേഷം രാവിലെ ഒരു ടീസ്പൂൺ ചായപ്പൊടിയിൽ ഒരു ടീസ്പൂൺ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം 150 മില്ലി വെള്ളത്തിലേക്കോ 200 മില്ലി വെള്ളത്തിലേക്കോ ഈ മരുന്ന് അല്ലെങ്കിൽ ഈ ഒരു പൂവാങ്കുറുന്നിൻ്റെ പൊടി, ഉണക്കപ്പൊടി ചേർത്ത് ലയിപ്പിച്ച് ഡ്രിങ്കാക്കി അതിനെ ഒരു ഫിൽട്ടർ ചെയ്യണം. അതായത് അതിൻ്റെ കരടൊക്കെ പെട്ടെന്ന് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തൊണ്ടയിൽ ചിലപ്പോൾ കിച്ച് കിച്ചൊക്കെ തോന്നും. അതുകൊണ്ട് ആദ്യം അതിനെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഇത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗം തന്നെ നിങ്ങളുടെ വയറ് കുറഞ്ഞ് നിങ്ങൾക്ക് ഭംഗിയുള്ള ഒരു ശരീരം ഉള്ളതായി ഉണ്ടായി വരും എന്നുള്ളതാണ്. അതിൻ്റോടൊപ്പം തന്നെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുകൾ, കാലുമുട്ട് വേദന, നടുവിലുണ്ടാകുന്ന വേദനകൾ അല്ലെങ്കിൽ തലയ്ക്കുണ്ടാകുന്ന പെരുപ്പ് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കൊളസ്ട്രോളിൻ്റെ അമിതമായ കൊളസ്ട്രോളും കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഒന്നാം തരം മരുന്നാണ് ഈ പൂവൻകുറുന്തലിൻ്റെ ഉണക്കിയ പൊടി.
ഇതിന് നിങ്ങൾ ഉണക്കുമ്പോൾ രണ്ട് കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതിനെ അധികം വെയിൽ, അതായത് ചൂട് കുത്തനെയുള്ള വെയിലടിക്കുന്നിടത്ത് വെച്ചിരിക്കേണ്ട. ചിലപ്പോൾ ഇതിൻ്റെ മെഡിസിൻ കൂടുതൽ കൂടുതൽ വേപ്പറായിട്ട് കണ്ടൻറ്റ് പോവാം. അതുകൊണ്ട് ഇത് തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉണക്കി ഒരു 5 ദിവസം ഉണക്കി കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഉണക്കിയെടുക്കാം. എന്നതിന് ശേഷം നിങ്ങൾ ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങാം. ഇനി ഉപയോഗിക്കേണ്ട രീതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കണം. അല്ലാതെ നിങ്ങൾ രാത്രിയൊന്നും 2 നേരം 3 നേരം ഒന്നും ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. ഒരു നേരം കഴിക്കാം. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നെയ്യ്, കൊഴുപ്പ് കൂടിയ വസ്തുക്കളും അമിതമായിട്ടുള്ള റെഡ് മീറ്റും ഒക്കെ അവോയ്ഡ് ചെയ്യണം. മിതമായ ഭക്ഷണവും ധാരാളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു അവസ്ഥയെ നിയന്ത്രിക്കുകയും നിങ്ങളുടെ ശരീരം ഭംഗിയുള്ളതായി മാറുകയും ചെയ്യും.